വരണ്ട ചർമ്മം ഇപ്പം മിക്ക ആളുകൾക്കും ഒരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. കാരണം നമ്മൾ മൊത്ത സമയത്തും എസിയിലാണ് ഇരിക്കുന്നത്. മിക്ക ആളുകളും ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്ത് എസിയിലാണ്. അതുപോലെ ക്ലൈമറ്റും ഭയങ്കരമായിട്ട് മാറി, ഇപ്പോൾ ചൂടൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പം അങ്ങനത്തെ സാഹചര്യത്തിലും നമുക്ക് എന്ത് വരാം, ഡ്രൈ ആയിട്ട് നമ്മുടെ സ്കിന്ന് വരാം. പിന്നെ അന്തരീക്ഷത്തിൽ പൊടിയും കൂടുതലാണ്. ഇത് കാരണവും നമുക്ക് ഡ്രൈ സ്കിൻ ഉണ്ടാവും. അപ്പോൾ ഡ്രൈ സ്കിൻ എങ്ങനെ പൂർണ്ണമായിട്ട് മാറ്റാം, എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഇത് വരാം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി മനസ്സിലാക്കുക. അപ്പോൾ ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെതർ തന്നെയാണ്. നമുക്ക് ഹ്യൂമിഡിറ്റി കുറഞ്ഞ അവസ്ഥയിൽ ഇത് വളരെ കൂടുതലായിട്ട് വരാം. അപ്പോൾ ഓഫീസിലിരിക്കുന്ന ആളുകൾക്കൊക്കെ ഇപ്പോൾ വളരെ കോമൺ ആണ്. പിന്നെ നമ്മൾ സോപ്പും ഡിറ്റർജൻ്റൊക്കെ ഉപയോഗിക്കുന്നത് നമുക്ക് ഈ നമ്മുടെ ഈ തൊലി നശിപ്പിക്കുന്ന തരത്തിലുള്ള അങ്ങനെയുള്ള കെമിക്കൽസാണ് നമ്മൾ മിക്കതും ഉപയോഗിക്കുന്നത്. അതുമാത്രമല്ല, ചിലപ്പോൾ തൈറോയ്ഡ് അസുഖം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാം, എക്സീമ എന്നുള്ള അസുഖം ഉണ്ടെങ്കിൽ ഇങ്ങനെ വരാം, സോറിയാസ് എന്നുള്ള അസുഖം ഇങ്ങനെ ഉണ്ടെങ്കിൽ വരാം, പ്രമേഹം അമിതമായിട്ടുണ്ടെങ്കിലോ കിഡ്നി പ്രോബ്ലം ഉണ്ടെങ്കിലോ ചില മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ചും ഡയൂറിറ്റിക് കഴിക്കുന്ന ആളുകൾക്ക്, കീമോതെറാപ്പി എടുക്കുന്ന ആളുകൾക്കെല്ലാം വരണ്ട തൊലി വരാം. ഇത് കൂടാതെ ഏറ്റവും കോമൺ ആയിട്ടുള്ള കാര്യം മാൽ ന്യൂട്രീഷൻ കാരണവും പിന്നെ വെള്ളം ധാരാളം കുടിക്കാത്ത കാരണവും ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പോൾ കാരണങ്ങളൊക്കെ ഞാൻ ഏകദേശമൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഒരു റീസൺ എന്താ ഞാൻ പറഞ്ഞത്, എസിയിൽ അമിത നേരം ഇരിക്കുന്നത്. ഇപ്പോൾ എസിയിൽ നമ്മൾ ഓഫീസിലൊക്കെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇപ്പോൾ മിക്ക സ്ഥലങ്ങളിലും എസിയാണ്. അപ്പം എസിയിൽ എന്താ സംഭവം, നമ്മുടെ ഹ്യൂമിഡിറ്റി വളരെയധികം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എസി റൂമുകളിലാണ് ഇരിക്കുന്നതെങ്കിൽ അവിടെ ഹ്യൂമിഡിഫയർ ഉറപ്പായിട്ടും വെക്കുക. ഹ്യൂമിഡിഫയറിന് വലിയ വിലയൊന്നുമില്ല. വാങ്ങിച്ച് ഹ്യൂമിഡിഫയർ എല്ലാ ദിവസവും നമ്മൾ വെള്ളം നിറച്ച് വെക്കണം എന്നുള്ളതാണ്, ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഹ്യൂമിഡിഫയർ വെക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. കുളിക്കുന്ന സമയത്ത് കുറച്ചധികം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ട്. കാരണം നമ്മൾ കുളിക്കുന്നത് എന്തിനാണ്? നമ്മൾ വൃത്തിയായിട്ടിരിക്കാനും തൊലി നല്ലോണം ഇരിക്കാനാണ് നമ്മൾ കുളിക്കുന്നത്. പക്ഷെ കുളിക്കുന്ന കാരണം പല പ്രശ്നങ്ങളും ശരീരത്തിനുണ്ടാകും. പ്രത്യേകിച്ചും ഒരു വരണ്ട ചർമ്മം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ചൂടുവെള്ളത്തിൽ കുളിക്കരുത്. വളരെ ഒരു തണുപ്പ് മാറിയിട്ടുള്ള ചൂട് കുഴപ്പമില്ല, പക്ഷെ അമിതമായിട്ടുള്ള ചൂടുണ്ടെങ്കിൽ ഒരു കാരണവശാലും ചെയ്യരുത്, സ്കിന്നിനെ ഡാമേജ് ചെയ്യുവാണ്. കുളിക്കുവാണെങ്കിൽ 5 മിനിറ്റിനകത്ത് കുളിച്ച് പുറത്ത് വരണം, അധികം സമയം എടുക്കരുത്. കാരണം കൂടുതൽ നേരം കുളിക്കുമ്പോഴാണ് നമ്മുടെ തൊലി ഡാമേജ് ആവുന്നത്. അതുമാത്രമല്ല, നമ്മൾ തുടയ്ക്കുമ്പം റബ്ബ് ചെയ്യല്ല ചെയ്യേണ്ടത്, ജസ്റ്റ് ഒപ്പിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും നല്ലത്. ഈ റബ്ബ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ തൊലി ഡാമേജ് ആവും. ഇനി ഗോൾഡൻ റൂളുണ്ട്, ഇത് മറക്കരുത്. കുളിച്ച് 3 മിനിറ്റിൻ്റെ അകത്ത് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിരിക്കണം. ഞാൻ പറയുന്നത് മോയ്സ്ചറൈസറിലാണ് കുളിക്കേണ്ടതെന്ന് എപ്പോഴും ഞാൻ പേഷ്യൻസിനോട് പറയാറുണ്ട്. ഓയിൻമെൻ്റ് ഉണ്ട്, ക്രീമുണ്ട്, ലോഷനുണ്ട്. ഏറ്റവും നല്ലത് ഓയിൻമെൻ്റ് ആണ്. ഏറ്റവും ഡ്രൈ ആയിട്ടുള്ളവർക്ക് ഓയിൻമെൻ്റ് ആണ് നല്ലത്. രണ്ടാമത്തെ ക്രീം ആയാലും കുഴപ്പമില്ല. പിന്നെ ഏറ്റവും അവസാനം ലോഷൻ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾക്ക് നാച്ചുറൽ ആണെങ്കിൽ പെട്രോളിയം ജെല്ലി നല്ലതാണ്. പിന്നെ നമ്മുടെ ഈ coconut oil, virgin coconut oil കിട്ടും, അതായാലും തേച്ചാൽ മതി. അത് കുളിച്ചതിന് എത്ര നേരം? 3 മിനിറ്റിൻ്റെ അത് ഉപയോഗിക്കണം. രാത്രി നമ്മൾ തിക്കായിട്ടുള്ള മോയ്സ്ചറൈസർ ഇട്ട് ഒരു കോട്ടൺ സോക്സ് ഒക്കെ ഇട്ട് കിടന്നാൽ മതി. കോട്ടൺ ഗ്ലൗസ് ഒക്കെ ഇട്ട് കിടന്നാൽ രാവിലെ ആകുമ്പോൾ സോഫ്റ്റ് ആവും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മാർഗ്ഗമാണ്. പിന്നെ ചെറിയ ചൂട് എണ്ണ എടുത്ത് നമ്മളെ കൈക്കകത്ത്, അതായത് ചൂടെന്നാൽ ചെറിയ ചൂടാണ്, തിളപ്പിച്ചൊന്നും ഇട്ട് കളയരുത്. ചെറിയ കോക്കനട്ട് ഓയിൽ എടുത്ത് കയ്യിലിട്ട് റബ്ബ് ചെയ്യുന്നത് നല്ല പരിപാടിയാണ്. പിന്നെ അതിൻ്റെ അകത്തോട്ട് കുറച്ച് തേൻ ആഡ് ചെയ്തിട്ട്, പിന്നെ അതുപോലെ കുറച്ച് ലെമണിൻ്റെ ഇതില്ലേ, നമ്മുടെ നാരങ്ങയുടെ നീര് ആഡ് ചെയ്തിട്ടും റബ്ബ് ചെയ്യുന്നത് നല്ലൊരു മാർഗ്ഗമാണ്, കൈ സോഫ്റ്റ് ആക്കാനും കാല് സോഫ്റ്റ് ആക്കാനുള്ള മാർഗ്ഗം. അതുപോലെ തന്നെയാണ് അമിതമായ ചൂടും നമുക്ക് നല്ലതല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഡയറക്റ്റ് സൺലൈറ്റിലോട്ട് പോകരുതെന്ന് പറഞ്ഞത്. ഡയറക്റ്റ് സൺലൈറ്റിൽ പോയാലും നമ്മളെ സ്കിന്നിന് ഡാമേജ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് എപ്പോഴും സൺസ്ക്രീൻ ഉപയോഗിച്ചിട്ട് മാത്രമേ ഡയറക്റ്റ് സൺലൈറ്റിലോട്ട് പോകാം. സൺലൈറ്റിൽ അമിതമായിട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, നല്ലോണം വെള്ളം കുടിക്കണം. ഓരോ 25 കിലോയ്ക്കും 1 ലിറ്റർ വെള്ളം എന്നുള്ള കണക്കാണ്. ഇപ്പോൾ ഒരു 3 ലിറ്ററിന് മുകളിൽ മാക്സിമം കുടിക്കരുത്. എന്തൊക്കെ ആഹാരം കഴിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്ലാക്സ് സീഡ് നല്ലതാണ്. ഫ്ലാക്സ് സീഡ് കുറച്ച് നമ്മൾ കഴിക്കുന്നത്, എല്ലാ ദിവസവും കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ്. അതുപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ തൊലിക്ക് വളരെയധികം നല്ലതാണ്. അപ്പോൾ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് കിട്ടണമെങ്കിൽ നമ്മൾ മീൻ ആഹാരങ്ങൾ കഴിക്കണം. അപ്പം മീൻ എങ്ങനെ കഴിക്കാം? നമുക്ക് കറി വെച്ച് കഴിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമുക്ക് മീൻ ഗുളിക വാങ്ങിച്ച് കഴിക്കാം. പക്ഷേ അമിതമാകരുത്, അതും പ്രശ്നമാണ്. വൈറ്റമിൻ ഇ ക്യാപ്സൂൾസ് കിട്ടും. അത് ആക്ച്വലി പൊട്ടിച്ചു കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കയ്യിലൊക്കെ ഒന്ന് തേക്കുന്നതോ അല്ലെങ്കിൽ ഡ്രൈ സ്കിന്നിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇടുന്നതും നല്ലൊരു മാർഗം തന്നെയാണ്. വാൽനട്ട് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. അതും ഒരു കുറച്ചൊക്കെ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാം. ആൽമണ്ട് നല്ലതാണ്. സൺഫ്ലവർ സീഡും നമ്മളൊരു പിടിയിലുള്ള ഒക്കെ ഒരു ദിവസം എല്ലാ ദിവസവും കഴിക്കാം. മദ്യവും പുകവലിയും പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യണം. പിന്നെ ധാരാളം ഈ ചായ കാപ്പി കുടിക്കുന്നത് നമ്മുടെ തൊലിക്ക് അത്ര നല്ലതല്ല. അപ്പോൾ അതും നമുക്ക് ഡ്രൈനെസ് ഉണ്ടാക്കുന്ന കാര്യമാണ്. പിന്നെ ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോട്ടൺ ക്ലോത്താണ് ധരിക്കേണ്ടത്. കോട്ടൺ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്താണ് ധരിക്കേണ്ടത്. നമ്മുടെ ദേഹത്ത് ഉരസുന്ന തരത്തിലുള്ള ഡ്രസ്സ് ഇടരുത്. അതുമാത്രമല്ല നമ്മുടെ സ്വെറ്റ് പ്രോപ്പറായിട്ട് അബ്സോർബ് ചെയ്യണം, നമ്മുടെ വിയർപ്പ് അബ്സോർബ് ചെയ്യണം. ഇറിറ്റേഷൻ കുറവുള്ളതാണ് വേണ്ടത്. വൂൾ ക്ലോത്ത് ഒരിക്കലും ഡയറക്റ്റ് നമ്മുടെ ശരീരത്തിലോട്ട് ഇടരുത്. അങ്ങനെ പറഞ്ഞാൽ അത് റബ്ബ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. ടൈറ്റായിട്ടുള്ള ക്ലോത്തും നമുക്കത്ര നല്ലതല്ല. നമ്മുടെ ശക്തി ഇറുകി മുറുകിയിട്ടുള്ള ഉടുപ്പുകളും അത്ര നല്ലൊരു മാർഗമല്ല. പിന്നെ മാനസിക സമ്മർദ്ദവും നമ്മുടെ തൊലിയുമായിട്ട് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് നോക്കുക, നല്ലോണം ഉറങ്ങുക, അതും നമ്മുടെ തൊലിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഇനി നമ്മൾ ക്ലോറിൻ വെള്ളത്തിൽ കൂടുതൽ നേരം കുളിക്കുന്നത് നല്ലതല്ല. നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ പോകുന്ന സമയത്ത് ക്ലോറിൻ വെള്ളത്തിൽ കുളിക്കുമല്ലോ, അത് ഒത്തിരി നേരം നല്ലതല്ല. അഥവാ നിങ്ങളങ്ങനെ കുളിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ നോർമൽ വെള്ളത്തിൽ കുളിച്ചതിന് ശേഷം എന്ത് ചെയ്യണം? മോയ്സ്ചറൈസർ ഉടനെ തന്നെ അപ്ലൈ ചെയ്യണം. 3 മിനിറ്റ്, ഗോൾഡൻ റൂൾ ഞാൻ പറഞ്ഞില്ലേ, 3 മിനിറ്റ്. ഞാൻ എപ്പോഴും പറയുന്നത് നമ്മൾ ഇതുപോലുള്ള മോയ്സ്ചറൈസർ കൊണ്ടുപോകണം. നിങ്ങൾ കൈയൊക്കെ സോപ്പ് തേച്ച് കഴുകി കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ്ലി കൈ നമ്മൾ എന്ത് ചെയ്യണം? ഇതുപോലുള്ള മോയ്സ്ചറൈസർ തേക്കണം. പിന്നെ എപ്പോഴും നമ്മളൊരു ക്ലെൻസർ ഉപയോഗിക്കുവാണെങ്കിൽ ഒരു pH ഒരു 5.5 ഒക്കെ ഉള്ള ഒരു ക്ലെൻസർ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സോപ്പ് ശരിക്കും നല്ലതല്ല. സോഫ്റ്റ് ആയിട്ടുള്ള സോപ്പുകളുണ്ട്. ഈ മണമില്ലാത്ത തരത്തിലുള്ള സോപ്പുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഷവർ ജെല്ല് നല്ലതല്ല. ഷവർ ജെല്ലെല്ലാം ശരിക്കും മണം കൂടുതലാണ്, അത് നമ്മുടെ തൊലിക്ക് മോശമാണ്. അതുപോലെ ബബിൾ ബാത്തും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആഗ്രഹമുണ്ട് ഒരിക്കലൊക്കെ ജീവിതത്തിൽ ചെയ്തോ, പക്ഷേ അത് സ്ഥിരമായിട്ട് ബബിൾ ബാത്തൊക്കെ ചെയ്യുന്നത് നല്ലതല്ല. ഇനി നമ്മുടെ ഈ കാല് വിണ്ട് കീറുന്നു, കൈ വിണ്ട് കീറുന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാസലിൻ തേക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ വെർജിൻ കോക്കനട്ട് ഓയിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തേക്കുന്നതല്ല. ചില എക്സീമ ആണെങ്കിലൊക്കെ അല്ലെങ്കിൽ സോറിയാസിസ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ സ്റ്റീറോയിഡ് ക്രീമുകൾ കുറച്ച് നാളത്തേക്കൊക്കെ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നമ്മൾ ഓർത്ത് വെച്ചിരിക്കണം. അത് നമ്മൾ ഇതൊന്നും ചെയ്തതിന് ശേഷം മാറുന്നില്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണിച്ചതിന് ശേഷം ഈ ഒരു ഇതൊക്കെ അപ്ലൈ ചെയ്യണം. ചിലപ്പം ക്രീമുകളൊക്കെ ആവശ്യം വരും, കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡ്രൈനെസ് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി വെള്ളം ധാരാളം കുടിക്കുക, നമ്മൾ മോയ്സ്ചറൈസർ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുക. ഇപ്പോൾ യൂറിയ അല്ലെങ്കിൽ ലാക്റ്റിക് ആസിഡ്, ഗ്ലിസറിൻ ചേർന്നിട്ടുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നതാണ് നല്ലത്. സിവിയർ ഡ്രൈനെസ് ഉണ്ടെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് പ്രിസ്ക്രൈബ് ചെയ്തിട്ടുള്ള ക്രീമുകൾ ഉപയോഗിക്കാം. എക്സീമ സോറിയോസിസ് ഉണ്ടെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള മരുന്ന് വേണ്ടി വരും. ചിലപ്പോൾ ടോപ്പിക്കൽ സ്റ്റീറോയിഡ് കുറച്ച് നാളത്തേക്കൊക്കെ വേണ്ടി വരും. ചൊറിച്ചിലുള്ളവർക്കെങ്കിൽ ചിലപ്പം ആൻറ്റി ഹിസ്റ്റമിൻസ് ഒക്കെ, അതായത് അലർജി മാറാനുള്ള മരുന്നുകളും കൊടുക്കാറുണ്ട്. ചില ആളുകൾക്ക് വിണ്ട് കീറിയിട്ട് ഇൻഫെക്ഷൻ വരും, പൊട്ടാറുണ്ട്. അങ്ങനെയാണെങ്കിൽ ആൻറ്റിബയോട്ടിക്കും വേണ്ടി വരും ആ സമയത്ത്. അപ്പോൾ പ്രധാനമായിട്ടും നമ്മുടെ സ്കിന്ന് സോഫ്റ്റായിട്ട് നിലനിർത്താൻ വേണ്ടി നമ്മൾ വീണ്ടും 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 റീഅപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. ഈ ഇടയ്ക്ക് ഒരു പേഷ്യൻറ്റിനെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് വളരെ ഡ്രൈ സ്കിൻ ഉണ്ടായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നുണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് കഴിക്കുമ്പോൾ മാത്രമേ അദ്ദേഹത്തിന് മാറുള്ളൂ. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത് സോപ്പ് സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറഞ്ഞു, ക്ലെൻസർ മാത്രം ഉപയോഗിക്കാനായിട്ട് പറഞ്ഞു, യൂറിയ പോലുള്ള അടങ്ങിയിട്ടുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കാൻ പറഞ്ഞു. 3 ആഴ്ച കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സ്കിന്ന് വളരെയധികം സോഫ്റ്റായി. ഈ പറഞ്ഞ എല്ലാ ടിപ്സുകളും എന്തൊക്കെയാണ് പറഞ്ഞത്? നമ്മൾ വെയിൽ അമിതമായി കൊള്ളരുത്, വെള്ളം നല്ലോണം കുടിക്കണം, വാൽനട്ട്, ഫ്ലാക്സീഡ് പോലുള്ള സാധനങ്ങൾ, ആൽമണ്ട് പോലുള്ള സാധനങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുക, കുളിക്കുന്ന സമയത്ത് അമിതമായിട്ടുള്ള ചൂടുവെള്ളം ഉപയോഗിക്കരുത്, ലൂക്ക് വാം വാട്ടർ മാത്രം ഉപയോഗിക്കാവൂ, 5 മിനിറ്റ് കൊണ്ട് കുളിച്ച് പുറത്തിറങ്ങണം, ബബിൾ ബാത്ത് പാടില്ല, ഒത്തിരി നേരം സ്ക്രബ് ചെയ്യാൻ പാടില്ല, കുളിച്ചതിന് ശേഷം ഗോൾഡൻ റൂൾ 3 മിനിറ്റിനകത്ത് തന്നെ മോയ്സ്ചറൈസർ, അതും ക്രീം തന്നെ തേക്കുക, ഹാൻഡ് വാഷ് ചെയ്യുന്ന സമയത്ത് മൈൽഡ് ക്ലെൻസർ വെച്ചിട്ടുള്ള ഹാൻഡ് വാഷ് ചെയ്യാവൂ. പിന്നെ AC-യിലിരിക്കുവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഹ്യൂമിഡിഫയർ ഉണ്ടായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ. രാത്രി കിടക്കുന്ന സമയത്ത് ഇതുപോലെ നല്ല തിക്കായിട്ടുള്ള ക്രീം ഇട്ട് ഗ്ലൗസ് ഇടുക, കോട്ടൺ ഗ്ലൗസ് ഇട്ട് കിടന്നുറങ്ങുക, പിന്നെ കോട്ടൺ ഉടുപ്പുകൾ ഇടുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ, ഒരു 10-20 കാര്യങ്ങൾ. ഈ കാര്യങ്ങളെല്ലാം ശ്രമിച്ചപ്പോൾ തന്നെ 3 ആഴ്ച കൊണ്ട് പൂർണ്ണമായിട്ടും ഇദ്ദേഹത്തിന് മാറി. കാരണം അദ്ദേഹത്തിന് ഡ്രൈ സ്കിന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പം സ്ഥിരമായിട്ട് മറ്റു അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ചില കാര്യങ്ങളുണ്ടോയെന്നും കൂടെ ചെക്ക് ചെയ്യണം. അത് സാധാരണ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്. അപ്പം ഏറ്റവും പ്രധാനം നമ്മുടെ ശരീരത്തിന് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് മോശമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്. മിക്ക സോപ്പുകളും നമ്മുടെ തൊലിക്ക് നല്ലതല്ല, പല ഡിറ്റർജൻറ്റും നമ്മുടെ തൊലിക്ക് നല്ലതല്ല. അതുപോലെ ഈ മണമുണ്ടാക്കുന്ന സോപ്പുകളെല്ലാം നമ്മുടെ തൊലിക്ക് മോശമാണ്. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. നമ്മൾ സിനിമയെ കാണുന്ന അല്ലെങ്കിൽ പരസ്യത്തിൽ കാണുന്ന എല്ലാം നല്ല മണമൊക്കെ കാണിച്ച് നമ്മുടെ ഈ ഫീമെയിൽസ് ആക്ട്രസിനൊക്കെ നല്ല സ്കിന്ന് വരുന്നതൊക്കെ ആയിട്ട് കാണിക്കും. തെറ്റാണ്. ശരിക്കും മണമുള്ളത് നമ്മുടെ സ്കിന്നിന് മോശമാണ്. നമുക്ക് മണമുള്ളതൊക്കെ വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കാവുന്നതല്ലാതെ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് അത് വളരെ ഡേഞ്ചറാണ്. പ്രായം കൂടുന്തോറും നമുക്ക് സ്കിന്നിന് കൂടുതൽ ബാഡാവും. പ്രായം കൂടുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് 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 വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ നാളൊക്കെ നമുക്ക് സ്കിന്ന് നല്ലോണം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പല എക്സാമ്പിൾസും എനിക്ക് പറയാനായിട്ട് പറ്റും. പക്ഷെ എന്നാലും ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഞാൻ ധാരാളം ടിപ്സുകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.